ഹായ് ഹലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കണത് അക്കിക്കാവാണ് കേട്ടോ. നമുക്ക് ഇന്ന് ചെയ്യാനുള്ളത് ഈ കാണുന്ന charupadi നമുക്കിന്ന് ചെയ്യാനുള്ളതാണ്. അതുപോലെ ഈ ചാരിപ്പടിയുടെ അടിയിലത്തെ ആ ഗ്യാപ്പ് നമുക്ക് ചെയ്യാനുള്ളതാണ്. അതുപോലെ ഈ കാണുന്ന ഹാൻഡ് റെയിലും നമുക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ. നമ്മൾ ഈ ചാരിപ്പടിയുടെ ബെൻഡ് ഒരടി ഗ്യാപ്പിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ആ ഹോളടിക്കാനുള്ളത് മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ചാരിപ്പടിയുടെ ടോപ്പ് റെയിൽ കയറ്റാൻ പോവാണ് കേട്ടോ. ടോപ്പ് റെയിൽ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടോപ്പ് റെയിൽ കയറ്റി കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലത്തെ charupadi husband വെക്കാനുണ്ട്. നമ്മളിപ്പോൾ ചാരിപ്പടിയുടെ ഹസ്ബൻഡ് ടാക്ക് അടിച്ച് എല്ലാം സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ടാക്ക് അടിക്കണുള്ളൂ, ഫുൾ വെൽഡിങ് ഒക്കെ ലാസ്റ്റാണ് ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ ചാരിപ്പടിയുടെ ഹസ്ബൻഡ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് 3 ലെയർ അരഞ്ചാണ് ഇതിൽ വരിക. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ അരഞ്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബോളുകൾ സെറ്റ് ചെയ്യണം, വെൽഡ് ചെയ്യാൻ വേണം കേട്ടോ. അങ്ങനെ നമ്മുടെ സെറ്റിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിവിടെ പോളിഷിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളെ പുറത്തുനിന്നുള്ള വ്യൂ വരുന്നത് കേട്ടോ. അങ്ങനെ ചാരിപ്പടിയുടെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇവിടെ തുടച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. charupadi അടിയിലത്തെ കള്ളി നമ്മൾ പൈപ്പ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളെ ചാരിപ്പടിയുടെ വർക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മളെ വർക്കെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിന്റെ അടിയിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. ഈ വർക്ക് വരുന്നത് വട്ടേമാവാണ് കേട്ടോ. അക്കിക്കാവ് ഒരു 3 കിലോമീറ്റർ മാറിയിട്ട് വട്ടേമാവാണ് കേട്ടോ ഈ സൈറ്റ് വരുന്നത്. Okay, thank you.